അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള മുഹറം മാസത്തിലെ പരിശുദ്ധ മുഹറം 10 ഇന്ന് നമ്മളിലേക്കിതാ അടുത്തു വരുന്നു. ഇന്നത്തെ മഗ്‌രിബോട് കൂടി മുഹറം 10-ന്റെ രാവ് നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞു. മുഹറം 10-ന്റെ രാവിലും പകലിലുമായിട്ട് ചൊല്ലിയാൽ പ്രധാനപ്പെട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്ന, നമ്മുടെ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും കാവൽ നൽകുന്ന, പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നമ്മളിൽ നിന്നും എടുത്തു കളയുന്ന, രോഗങ്ങൾ നമ്മളിൽ നിന്നും പരിപൂർണ ശിഫാ നൽകുന്ന ഒരു ചെറിയ ദിക്റുണ്ടെന്ന് ചൊല്ലാൻ ഇൻഷാ അള്ളാ മുഹറം 10-ന്റെ പകലിൽ നമ്മളെല്ലാവരും 70 വട്ടം ഈ ഒരു ചെറിയ ദിക്റിനെ ആത്മാർത്ഥമായി കൊണ്ട് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ മുഹറം 10-ന്റെ പ്രതിഫലവും അതുപോലെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും നമുക്ക് നടന്നു കിട്ടും. തീ പാറും വേഗത്തിൽ തന്നെ നമ്മുടെ ഉദ്ദേശം നടന്നു കിട്ടുന്നതിന് വേണ്ടിയിട്ട് നാളെ മുഹറം 10-ന്റെ പകലിൽ 70 വട്ടം ഈ ഒരു ചെറിയ ദിക്റിനെ നിങ്ങൾ ചൊല്ലി നോക്കുക. അള്ളാഹു തആല ആത്മാർത്ഥമായിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നമുക്കെല്ലാവർക്കും ചൊല്ലുവാൻ തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. ഏതാണ് ആ ദിക്റെന്ന് കൂടെ പറഞ്ഞു തരാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അള്ളാഹുവിനോട് സഹായം ചോദിക്കുന്ന ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദിക്റിനെ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു ദിവസത്തിൽ ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ ചൊല്ലി അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ സകല പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നമ്മളെ തൊട്ട് നീങ്ങിക്കിട്ടുവാൻ ഈ ഒരു ദിക്ർ നമ്മൾക്ക് വളരെയധികം സഹായകരമാകുന്നതാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ഉള്ള പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനാണ് നമ്മൾ ദുആ ചെയ്യാറുള്ളത്. കഷ്ടപ്പാടുകൾ ഇല്ലാതെയാകുവാനും രോഗങ്ങൾ വരാതിരിക്കുവാനും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും നമ്മളെ തൊട്ട് ഇല്ലാതെയാകുവാനുമാണ് റബ്ബിനോട് നമ്മൾ നിരന്തരം തേടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു തേട്ടത്തിനുള്ള ഉത്തരം നമുക്ക് നൽകുന്നതും ഈ ഒറ്റ ദിക്ർ കൊണ്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു മുഹറം 10-ന്റെ ദിവസത്തിൽ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന ഈ ഒരു പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദിക്റിനെ എല്ലാവരും മറക്കാതെ ചൊല്ലുക. അറിയാത്തവർക്ക് കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ നമ്മളെല്ലാവരുടെയും ആഗ്രഹങ്ങളും മുറാദുകളും അല്ലാഹു തആല പെട്ടെന്ന് നമുക്ക് ഈ ഒറ്റ ദിക്ർ കൊണ്ട് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.